വചനമൊഴി ഡിസംബർ ഇരുപത്തൊന്ന്. വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഏഴ് മുപ്പത് മുപ്പത്തഞ്ച്, ഒന്ന് കോറിന്തോസ് പത്ത് ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് സ്നാപകയോഹന്നാന്റെ സ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവിക പദ്ധതി നിരസിച്ചു കളഞ്ഞവരെ പറ്റിയാണ് പറയുന്നത്. സ്നാപക യോഹന്നാനെയും മിശിഹായെയും തിരസ്കരിച്ചവരെ ചന്തസ്ഥലത്തിരുന്ന് പരസ്പരം വിളിച്ചു പറയുന്ന കുട്ടികളോടാണ് ഉപമിച്ചിരിക്കുന്നത്. കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല, വിലാപഗാനം ആലപിച്ചു നിങ്ങൾ വിലപിച്ചില്ല. കൂട്ടുകാർ നിർദ്ദേശിക്കുന്ന കളികൾ പരിഗണിക്കാതെ അത് തള്ളിക്കളഞ്ഞ് പരസ്പരം പരാതിപ്പെടുന്ന കുട്ടികളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മിശിഹായുടെ ആനന്ദഭരിതമായ ശുശ്രൂഷയാണ് കുഴലൂതി എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. യോഹന്നാന്റെ താപസ ജീവിതമാണ് വിലപിച്ചു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി എന്ന് മിശിഹായെക്കുറിച്ചും ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി എന്ന് സ്നാപകയോഹന്നാനെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടുപേരെയും തിരസ്കരിച്ചവരാണ് ഫരീസേയരും നിയമജ്ഞരും. ദൈവിക പദ്ധതി സ്വീകരിക്കാത്ത ഇവർ തങ്ങൾക്ക് വേണ്ടിയുള്ള രക്ഷയുടെ പദ്ധതിയെ തള്ളിക്കളഞ്ഞു എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഇവരെ സ്വീകരിച്ചവർ തങ്ങൾ സ്വീകരിച്ച ജ്ഞാനം വഴി തങ്ങളുടെ പ്രവൃത്തികളിലൂടെ നീതീകരിക്കപ്പെടുന്നു എന്നും സുവിശേഷം പഠിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് എല്ലാ കാര്യങ്ങളും ദൈവമഹത്വത്തിനു വേണ്ടി ചെയ്യാനും പരസ്പരം വളർത്തുന്നവരായി മാറാനുമാണ്. സ്വന്തം നന്മ മാത്രം കാംക്ഷിക്കാതെ മറ്റുള്ളവന്റെ നന്മ കൂടി ആഗ്രഹിക്കുവാനാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മിശിഹായുടെ പിറവി തിരുനാളിന് ഒരുങ്ങുന്ന അവസരത്തിൽ പരസ്നേഹ പ്രവർത്തന പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നതിനും നമ്മുടെ പ്രവൃത്തികളിലൂടെ മിശിഹായുടെ മഹത്വം പ്രകീർത്തിക്കുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.